ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അതീവ രഹസ്യമായിട്ട് നിങ്ങളെ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ അത് കണ്ടെത്താനുള്ള ലളിതമായ ഒരു വിദ്യയെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഏകദേശം അഞ്ചോളം ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ അഞ്ചോളം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളെ ആരോ മറഞ്ഞിരുന്ന് അഗാധമായി പ്രണയിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ ആരെങ്കിലും അഗാധമായി പ്രണയിക്കുന്നതായിട്ട് അല്ലെങ്കിൽ സ്നേഹിക്കുന്നതായിട്ട് ഒന്ന് സങ്കല്പിക്കുക. ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളായിരിക്കും നമ്മുടെ മനസ്സിനെ അടക്കി ഭരിക്കുന്നത് അല്ലെ? ചില സന്ദർഭങ്ങളിൽ ഈ പ്രണയവും സ്നേഹവും എല്ലാം നമ്മുടെ മനസ്സിന് ഒരു സങ്കടമായിരിക്കും സമ്മാനിക്കുന്നത്. നമുക്ക് ഈ ഒരു പ്രണയം തുറന്നു പറയുവാൻ സാധിച്ചില്ലല്ലോ, ഈ ഒരു പ്രണയം തുറന്നു പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ ഒരു വ്യക്തി തിരിച്ചു പ്രതികരിക്കുന്നത്? ഇങ്ങനെ പലപ്പോഴും പ്രണയിക്കുന്നവരുടെ മനസ്സിൽ പലവിധ ധർമ്മ സങ്കടങ്ങളും വന്ന് പെടാറുമുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പ്രണയം എന്ന് പറയുന്നത് കുറച്ച് ദുഃഖം നിറഞ്ഞതായിരിക്കുമല്ലേ. അപ്പൊ എങ്ങനെയൊക്കെ ആയിരുന്നാലും നമ്മൾ അതിതീവ്രമായി പ്രണയിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മൾ ഏതൊരു വ്യക്തിയാണോ മനസ്സിൽ വിചാരിച്ചത് ആ ഒരു വ്യക്തിയിലേക്കും നമ്മുടെ ചിന്തകൾ സ്വാധീനം ചെലുത്തും. പലപ്പോഴും ഇങ്ങനെ നമ്മളിലേക്ക് എത്തുന്ന ഈ സന്ദേശങ്ങളെ ഡീകോഡ് ചെയ്യുവാൻ സാധിക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഈ സന്ദേശങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ സൃഷ്ടിക്കുന്നത് എന്ന് അറിയാത്തത് കൊണ്ടും നമുക്ക് ഇതൊന്നും തിരിച്ചറിയുവാൻ സാധിക്കാറില്ല. ഇങ്ങനെ മറഞ്ഞിരുന്ന് ഒരാൾ നമ്മളെ തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ സ്നേഹത്തോടെ പ്രണയത്തോടെ നമ്മെ ഓർക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് കൈമാറി വരുന്ന സന്ദേശങ്ങൾ അഞ്ച് വിധത്തിൽ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ആ അഞ്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അടിക്കടി ഒരു വ്യക്തിയെ നിങ്ങൾ സ്വപ്നത്തിൽ ദർശിക്കുകയാണ്. ഇത് ഒരു തവണയോ രണ്ട് തവണയോ ഒന്നും ആയിരിക്കില്ല. അടിക്കടി നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയാണ് എങ്കിൽ ഓർത്തോളൂ, ആ ഒരു വ്യക്തി അടിക്കടി നിങ്ങളെ തന്നെ ഓർക്കുന്നുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ നിങ്ങൾ ഉറങ്ങി എഴുന്നേറ്റ ശേഷവും നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അന്നേ ദിവസം ആ ഒരു വ്യക്തിയെ ഓർത്തുകൊണ്ടായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ദിനം ആരംഭിക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ആ ഒരു വ്യക്തിയോട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് താല്പര്യമോ പ്രത്യേക ഇഷ്ടമോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. എന്നിട്ടും ആ ഒരു വ്യക്തിയെ സ്വപ്നം കാണുകയും ആ ഒരു വ്യക്തിയെ ഓർത്തുകൊണ്ട് ഒരു ദിനവും തുടങ്ങുകയാണ് എങ്കിൽ ഓർത്തോളൂ, ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എന്തോ മനസ്സിൽ ഇഷ്ടമുണ്ടെന്നതാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സ്വപ്നങ്ങൾ തുടർക്കഥയാകുന്നുണ്ട് എങ്കിൽ ആ വ്യക്തി വളരെ ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നതാണ് അത് അർത്ഥമാക്കുന്നത്. ഇനി ആ ഒരു രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഒന്നാമത്തെ ലക്ഷണമായിട്ട് നേരിട്ട് ബന്ധമുള്ളതാണ്. നിരന്തരം ഇങ്ങനെ ഒരു വ്യക്തിയെ സ്വപ്നം കണ്ടതുകൊണ്ടും ഒക്കെ തന്നെ ആ ഒരു വ്യക്തിയോട് നിങ്ങൾക്കൊരു വല്ലാത്ത സോഫ്റ്റ് കോർണർ ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ ഒരു സഹതാപമോ സ്നേഹമോ നിങ്ങളിൽ വർദ്ധിക്കുകയാണ്. ആ ഒരു വ്യക്തിയെ കാണുന്നതിനും സംസാരിക്കുന്നതിനും മിണ്ടുന്നതിനും ഒക്കെ തന്നെ ഒരു താല്പര്യം പതിയെ നിങ്ങളിൽ ഉണ്ടാകാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഏതൊരു വ്യക്തിന്മേലാണോ തോന്നുന്നത് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് അഗാധമായ സ്നേഹമുണ്ട്, ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി മൂന്നാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിലും പെട്ടെന്ന് ഒരു വ്യക്തിന്മേൽ ഈഗോ പൊസസീവ്നെസ് ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് വർദ്ധിക്കാൻ ആരംഭിക്കും. വളരെ ഫ്രണ്ട്ലി ആയിട്ട് കാഷ്വൽ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയോട് പെട്ടെന്ന് ഈഗോ പുലർത്തുകയും നിങ്ങൾ വിളിക്കാതിരിക്കുകയും ആ ഒരു വ്യക്തി എന്നെ വിളിക്കട്ടെ എന്നൊക്കെ തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകുകയും ചെയ്യുകയാണെങ്കിൽ ഇതിനെ സ്നേഹക്കുറവായിട്ടല്ല, സ്നേഹ കൂടുതലായിട്ട് വേണം നമ്മൾ കണക്കാക്കുവാൻ. ഉദാഹരണമായിട്ട് ഒരു വ്യക്തിയെ നിങ്ങൾ ദിനവും കോൾ ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇനി ആ ഒരു വ്യക്തി നേരത്തെ പറഞ്ഞതുപോലെ തിരിച്ച് എന്നെ വിളിക്കട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹം നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ അത്തരം ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഇതെല്ലാം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഉണ്ടാകുന്ന ഓർമ്മകൾ നിങ്ങളിൽ സ്വാധീനിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, അവർ ഈ വിധം ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഈഗോ തോന്നുന്നത്? മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നതിന്റെ ഫലമായിട്ട് അവരുടെ ചിന്തകൾ നമ്മുടെ ചിന്തകളെ സ്വാധീനം ചെലുത്താറുണ്ട്. ഈ സ്വാധീന വലയത്തെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ ചിന്തകൾ ശ്രമിക്കും. ഈ ഒരു പ്രതിരോധത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് അവരോട് ഈഗോയും പൊസസീവ്നെസ്സും ഒക്കെ തോന്നുന്നത്. ഇനി ഒരാൾ നിങ്ങളെ അഗാധമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളിൽ ഉണ്ടാകുന്ന അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ക്യാരക്ടറിലുള്ള വലിയ ചേഞ്ചാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലൂടെ ചിലപ്പോൾ നിങ്ങൾക്കിത് അറിയുവാൻ സാധിക്കുകയുള്ളൂ. അവർ നിങ്ങളോട് പറയുകയാണ്, നിന്റെ സ്വഭാവം അടുത്തിടെയായിട്ട് വളരെയധികം മാറിയിരിക്കുന്നു. ചിലപ്പോൾ അതൊരു ദേഷ്യം കൂടുതലായിരിക്കാം, മുൻശുണ്ടി കൂടുതലായിരിക്കാം. അപ്പൊ ഇങ്ങനെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ക്യാരക്ടറിൽ ഒരു ചേഞ്ച് ഉണ്ടാകുകയാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയുവാൻ സാധിക്കും, ചിലപ്പോൾ മറ്റുള്ളവരിലൂടെ ആയിരിക്കും അത് തിരിച്ചറിയുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റൊരാൾ ചിന്തിക്കുന്നതിന്റെ സ്വാധീന ഫലമായിട്ടാണ് എന്നതാണ്. ഇനി അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളെ ഈ വിധം രഹസ്യമായി സ്നേഹിക്കുന്നവരെ നിങ്ങൾ രഹസ്യമായി നിരീക്ഷിക്കാൻ ആരംഭിക്കും. ഇതിന് കാരണം നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ നാല് ലക്ഷണങ്ങളാണ്. നമ്മളിങ്ങനെ അടിക്കടി സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പൊസസീവ്നെസ് തോന്നുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ഈഗോ തോന്നുന്ന ആ ഒരു വ്യക്തി നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ, നമുക്ക് ആ ഒരു ഐ കോണ്ടാക്ട് തരുന്നുണ്ടോ, നാലാൾ കൂടുമ്പോഴും നമ്മളെ നോക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ എന്നെല്ലാം നമ്മൾ പരതുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മറുപക്ഷത്ത് നിൽക്കുന്ന വ്യക്തിക്ക് നമ്മളോട്, അല്ലെങ്കിൽ നമ്മൾ ആരെയാണോ തേടുന്നത് ആ ഒരു വ്യക്തിക്ക് നമ്മളോട് സ്നേഹവായ്പകൾ അധികമായിരിക്കും എന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അഞ്ച് ലക്ഷണങ്ങൾ മറ്റൊരു വ്യക്തിക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാകുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ചിന്തയുടെ ഫലമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അഞ്ച് ലക്ഷണങ്ങളാണ്. ഈ വിധം ലക്ഷണങ്ങൾ ഉണ്ടായാൽ മറ്റൊരു വ്യക്തി നമ്മളെ തീവ്രമായി ഇഷ്ടപ്പെടുന്നു എന്നതാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.